കാലിഫോർണിയയിൽ ജൂൺ മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഡെന്നിസ് എന്ന് പറയുന്ന പെൺകുട്ടിയെ കാണാതായി എന്ന രീതിയിൽ രാവിലെ പോലീസുകാർക്ക് ഒരു കംപ്ലൈൻറ്റ് ലഭിക്കുകയാണ്. അന്നേ ദിവസം തന്നെ പോലീസുകാർക്ക് ഒരു കംപ്ലൈൻറ്റും കൂടി ലഭിച്ചു. സംശയാസ്പദമായിട്ടൊരു കാർ ഇവിടെ ധാരാളം ടൈമായി നിർത്തിയിട്ടിട്ടുണ്ട് എന്ന രീതിയിലായിരുന്നു ആ കംപ്ലൈൻറ്റ് ലഭിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ആ കാർ നിർത്തിയിട്ടെടുത്ത് പോലീസുകാർ പോവുകയാണ്. പോലീസുകാർ പോയപ്പോൾ ആ കാറ് കാണാൻ കഴിഞ്ഞത് കാറിൻ്റെ ചാവിയില്ല, അതുപോലെ തന്നെ കാറിൻ്റെ ടയറും പഞ്ചറാണ്. പോലീസുകാർ പെട്ടെന്ന് തന്നെ ആ കാറിൻ്റെ നമ്പർ ആരെ പേരിലാണ് രജിസ്റ്റർ ചെയ്യപ്പെട്ടത് എന്ന രീതിയിൽ അന്വേഷിക്കാൻ തുടങ്ങിയാണ്. അന്വേഷിച്ചപ്പോഴാണ് പോലീസുകാർ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയത്. അതായത് അന്നേ ദിവസം കംപ്ലൈൻറ്റ് ചെയ്യപ്പെട്ട ഡെന്നിസ് എന്ന് പറയുന്ന പെൺകുട്ടിയുടെ കാറ് തന്നെയാണ് ആ കാറ്. അന്നേരം ഡെന്നിസിന് ഇവിടെ വെച്ചിട്ടാണ് എന്തോ സംഭവിച്ചത് എന്ന കാര്യത്തിലോട്ട് പോലീസുകാർ എത്തുകയാണ്. അന്നേ ദിവസം തന്നെ പോലീസുകാർ അവിടെ ചെറിയ രീതിയിലുള്ള അന്വേഷണം കാര്യങ്ങളെല്ലാം നടത്തിയതിന് ശേഷം ഡെന്നിസിൻ്റെ വീട്ടിലോട്ട് പോയി. വീട്ടിലോട്ട് പോയതിന് ശേഷം അമ്മയുടെയും അവിടെ ഉണ്ടായ വീട്ടുകാരുടെയും എല്ലാം മൊഴിയെടുക്കുകയാണ്. ഡെന്നിസിനെ നിങ്ങൾ കാണാതായി എന്ന് എങ്ങനെയാണ് നിങ്ങൾക്ക് തിരിഞ്ഞത് എന്ന് പോലീസുകാർ അവരോട് ചോദിച്ചു. അതായത് സാധാ രീതിയിൽ അവൾ രാത്രി വീട്ടിലോട്ട് വൈകി വരുന്ന ടൈമിന് വിളിക്കും, അല്ലെങ്കിൽ പിറ്റേ ദിവസം രാവിലെ എണീച്ച് നോക്കിയാണ് അവളെ അവളുടെ റൂമിൽ കാണാൻ കഴിയും, ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടാണ് കടന്നുറങ്ങാറ് എന്ന് പറയുകയാണ്. പക്ഷേ അന്നേ ദിവസം കാണാതായി എന്ന് പറയുന്ന ദിവസത്തിൻ്റെ രാത്രി അവളെ എത്ര നേരം നോക്കിയിട്ടും കാണാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ ഭക്ഷണം കഴിച്ച് കടന്നു. പിറ്റേ ദിവസം നോക്കിയപ്പോൾ അവളുടെ റൂമിലൊന്നുമില്ല. അവളുടെ മൊബൈൽ ഫോണിൽ വിളിച്ചു നോക്കുകയാണെങ്കിൽ അവളുടെ മൊബൈൽ ഫോണിലോട്ടാണ് റിങ്ങും കാര്യങ്ങളും ഒന്നും അടിക്കുന്നില്ല എന്ന രീതിയിലും പോലീസുകാരോട് പറഞ്ഞു. അവൾ അന്നേ ദിവസം രാത്രി എവിടെയാണ് പോയതെന്ന് പറയുകയാണ്. അവളൊരു പാർട്ടിക്ക് പോയിട്ടുണ്ട് എന്ന രീതിയിൽ പോലീസുകാരോട് അവളുടെ അമ്മ പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ആ പാർട്ടിയിൽ ആരൊക്കെയാണ് ഇവരുടെ സുഹൃത്തുക്കൾ ഈ പാർട്ടി അറ്റൻഡ് ചെയ്തത് എന്ന രീതിയിലുള്ള അന്വേഷണം കാര്യങ്ങളും പോലീസുകാർ നടത്തിയിട്ട് അന്നേ ദിവസം പാർട്ടി അറ്റൻഡ് ചെയ്ത ആൾക്കാരെ പോയിട്ട് മൊഴിയെടുക്കുന്നുണ്ട് പോലീസുകാർ. മൊഴിയെടുത്ത ടൈമിൽ അവർ പറഞ്ഞു അവൾ അന്നേ ദിവസം നേരത്തെ തന്നെ പോയല്ലോ എന്നായിരുന്നു പോലീസുകാരോട് പറഞ്ഞത്. പോലീസുകാർക്ക് ഇവക്ക് എന്ത് പറ്റിയെന്ന രീതിയിൽ സംശയാസ്പദമായി തന്നെ നിൽക്കുകയാണ്. ഇവളെ കേസ് ഒരിക്കലും മുമ്പോട്ട് നീങ്ങി പോയിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ ഡെന്നിസ് എന്ന് പറയുന്ന ഇവള് മിസ്സിംഗ് ആണ് എന്ന രീതിയിൽ ടി വിയിൽ വാർത്തകളിൽ പരസ്യം കൊടുക്കുകയാണ്. അതുമാത്രമല്ല ഇവരൊരു നോട്ടീസ് പതിപ്പിക്കാനും തുടങ്ങിയാണ്. നാടുകളിലും അതുപോലെ തന്നെ പ്രശസ്തമായ സിറ്റികളിലെല്ലാം കൊണ്ടുപോയിട്ട് നോട്ടീസ് പതിപ്പിക്കുകയാണ്. പിന്നീട് ഒന്ന് രണ്ട് വർഷം ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നീട് ഇവളെ വാർത്ത മുഴുവൻ ഇങ്ങനെ കെട്ടടങ്ങാൻ തുടങ്ങിയാണ്. പിന്നീട് വീട്ടുകാരും പതുക്കെ പതുക്കെ തന്നെ ഇവളെ വാർത്ത ഇങ്ങനെ മറന്നു തുടങ്ങി. അങ്ങനെ മൂന്ന് നാല് വർഷം കഴിയുകയാണ്. പിന്നീട് അരിസോണയിൽ ജൂലൈ ഒമ്പത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലെ ഒരു സ്ത്രീ ഒരു വീടെടുക്കുകയാണ്. വീട് മുഴുവൻ അലങ്കോലമായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. പെയിന്റെല്ലാം പുതുതായി അടിക്കണമായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവര് അവിടെ ഉണ്ടായ ഒരാളോട് ചോദിക്കുകയാണ്, ഇവിടെ ആരെങ്കിലും ഉണ്ടോ പെയിന്റ് അടിക്കാൻ കിട്ടിയ ആള് എന്ന് പറയുകയാണ്. ആ ഇവിടുന്ന് കുറച്ച് വീടപ്പുറം പോയാൽ തന്നെ ജോൺ ജോസഫ് എന്ന് പറയുന്ന ഒരുത്തനുണ്ട്, ആ പെയിന്റ് മാനുഫാക്ചർ ചെയ്തിട്ട് അടിക്കുന്ന ആളാണ് എന്ന് പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ സ്ത്രീ ഇവൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. ഇവൻ്റെ വീട്ടിൽ പോയ ടൈമിന് ഇവൻ അവിടെ ഉണ്ടായിരുന്നില്ല. അതൊക്കെ കൊണ്ട് തന്നെ കുറച്ചു നേരം അവിടെ കറങ്ങി തിരിഞ്ഞ് നിൽക്കുകയാണ് ഈ സ്ത്രീ. പിന്നീട് ഈ വീടും പരിസരം കാണാൻ വേണ്ടി അവിടെ മുഴുവൻ ചുറ്റി നടന്നു. ചുറ്റി നടക്കുന്ന ടൈമിന് വീടിൻ്റെ ബാക്ക് സൈഡ് എത്തിയപ്പോൾ അവിടെ സംശയാസ്പദമായിട്ട് ഒരു ട്രക്കിനെ ഇവൾ കാണുകയാണ്.
അത് മാത്രമല്ല അവളെ പലതരത്തിലുള്ള ട്യൂബും അതുപോലെ തന്നെ കെമിക്കലിൻ്റെ പലതരത്തിലുള്ള പാക്കറ്റും കാര്യങ്ങളും ഇവൾ കണ്ടു. പെട്ടെന്ന് തന്നെ ഇവളെ സുഹൃത്തിനെ വിളിക്കുകയാണ്. സുഹൃത്തിനെ വിളിച്ചിട്ട് പറയാണ്, എടാ ഞാനിങ്ങനെ ഇങ്ങനെ പെയിൻറ്റിൻ്റെ വീട്ടിലോട്ട് പെയിൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട് ഒരാളെ വീട്ടിലോട്ട് വന്നത്, അയാളില്ല. അന്നേരം ഞാൻ വെറുതെ ഇങ്ങനെ വീടിൻ്റെ ബാക്ക് സൈഡ് പോയപ്പോൾ അവിടെ ചില തരത്തിലുള്ള ട്യൂബും അതുപോലെ തന്നെ കെമിക്കലിൻ്റെ പാക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയുകയാണ്. നീ അവിടെ നിൽക്കണ്ട, ചിലപ്പോൾ അവന് പലതരത്തിലുള്ള മയക്കുമരുന്ന് ഉണ്ടാക്കി വിൽക്കുന്ന ആളായിരിക്കും എന്ന് പറയുകയാണ്. ഇവൾ പെട്ടെന്ന് തന്നെ പോലീസുകാരെ വിളിച്ച് ഈ വിവരം പറയുകയാണ്. പിന്നീട് ഈ ട്രക്കിൻ്റെ ഉള്ളിൽ എന്താണ് എന്ന് ഇവക്ക് തിരിയണമായിരുന്നു. അത് മാത്രമല്ല വീട്ടിൻ്റെ ഉള്ളിൽ നിന്നും ഈ ട്രക്കിലോട്ട് വൈദ്യുതിയും എടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഇവൾ ട്രക്ക് തുറന്ന് ഉള്ളിൽ നോക്കുന്ന ടൈമിന് കാലിഫോർണിയ എന്നൊരു ടാഗും കാര്യങ്ങളെല്ലാം ഇവൾ കാണുന്നുണ്ട്. പിന്നീട് ഈ ഇവൾ നോക്കുന്ന ടൈമിന് ഒരു ഫ്രീസർ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. ഈ ഫ്രീസറിലോട്ടായിരുന്നു വീട്ടിൻ്റെ ഉള്ളിൽ നിന്നും കറണ്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇവൾ പോയി ആ ഫ്രീസർ തുറക്കുന്ന ടൈമിന് ഇവൾ കണ്ടത് പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞ ഒരു ബോഡി ഉണ്ട്. അത് മാത്രമല്ല ഈ ബോഡിക്ക് ഹാൻഡ്കഫും ഇട്ടിട്ടുണ്ട്. പോലീസുകാർ വന്നു. പോലീസുകാർ വന്നിട്ട് ഈ ട്രക്ക് നോക്കുന്ന ടൈമിന് ഒരു ശവമാണ്. ആ ശവത്തിൻ്റെ ശരീരത്തിൽ ആ കയ്യിലാണെങ്കിൽ ഒരു ഹാൻഡ്കഫ് ഇട്ടിട്ടുണ്ട്. ശരീരം മുഴുവനാണെങ്കിൽ പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞ രീതിയിലാണ് പോലീസുകാർക്ക് കാണാൻ കഴിയുന്നത്. പോലീസുകാർ രണ്ട് മൂന്ന് മണിക്കൂർ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ടൈമിലാണ് ഈ ജോൺ ജോസഫ് എന്ന് പറയുന്ന ഇവൻ വീട്ടിലോട്ട് വരുന്നത്. വീട്ടിലോട്ട് വന്ന ഉടനെ തന്നെ ഇവനെ അറസ്റ്റ് ചെയ്ത് പോലീസുകാർ കൊണ്ടുപോയി. ഈ ശവം ആരുടേതാണ് എന്ന് പോലീസുകാർ പലതരത്തിൽ മാറി മാറി ചോദ്യം ചെയ്തിട്ട് ഇവനൊന്നും മിണ്ടുന്നുണ്ടായിരുന്നില്ല. പിന്നീട് എന്താക്കാൻ വേണ്ടി ഇവൻ്റെ വീട് നേരെ പോലീസുകാർ സീസ് ചെയ്തു. സീസ് ചെയ്തിട്ട് അവിടെ മുഴുവൻ അന്വേഷിക്കുകയാണ്. പലതരത്തിലും കുറേ സാധനങ്ങൾ വലിച്ചു വാരിയിട്ട രീതിയിലായിരുന്നു ഇവൻ്റെ വീട് മുഴുവൻ ഉണ്ടായിരുന്നത്. ഒരു അച്ചടക്കത്തിൽ സാധനങ്ങളൊന്നും അടുക്കിടുക്കി വെച്ച രീതിയിലായിരുന്നില്ല കാണാൻ കഴിഞ്ഞത്. പോലീസുകാർക്ക് അവിടെ നിന്നും ആ ശവത്തിന് ഹാൻഡ്കഫിലിട്ട ചാവി ലഭിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ ശവം നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയാണ്. ഇത് ആണിൻ്റെയാണ് പെണ്ണിൻ്റെയാണ് ശവമെന്ന് പോലീസുകാർക്ക് തെളിയണം. അതുപോലെ തന്നെ ഇവൾ എങ്ങനെയാണ് മരണപ്പെട്ടത് എന്നും പോലീസുകാർക്ക് തെളിയണം. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇവനെ ക്വസ്റ്റ്യനും ചെയ്യുന്നുണ്ട്. ഇവൻ ക്വസ്റ്റ്യൻ ചെയ്യുന്ന ടൈമിന് ഇവൻ യാതൊരു തരത്തിലും ഒരു കാര്യങ്ങളും തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അത് മാത്രമല്ല ആ ട്രക്കിൻ്റെ ഉള്ളിൽ മുഴുവൻ അന്വേഷിക്കുന്ന ടൈമിന് ധാരാളം ലൈസൻസ് ലഭിക്കുകയാണ്. ഈ ലൈസൻസ് മുഴുവൻ സ്ത്രീകളുടെ ലൈസൻസ് ആയിരുന്നു. അത് മാത്രമല്ല ചുറ്റിക അതുപോലത്തെ കുറച്ച് ആയുധങ്ങളും പോലീസുകാർക്ക് ലഭിച്ചു. ഈ ചുറ്റികേൻ്റെ അകത്തെല്ലാം ബ്ലഡിൻ്റെ സാമ്പിളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ അവിടെ ഉണ്ടായ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റിന് കൊടുത്തിട്ട് ഇതിൻ്റെ അകത്തുള്ള ബ്ലഡ് സാമ്പിളും കാര്യങ്ങളെല്ലാം ഇവരെടുക്കാൻ തുടങ്ങുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പിന്നീട് ഈ ഹോസ്പിറ്റലിൽ നിന്നും ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരികയാണ്. തലക്കടിയേറ്റിട്ടാണ് ഇത് മരിച്ചത്, അതുമാത്രമല്ല ഇത് സ്ത്രീയാണ് എന്നും കൂടി പറയുകയാണ്. പിന്നീട് പോലീസുകാർ ഒരു കാര്യം തീരുമാനിക്കുകയാണ്. ഇവനൊന്നും പറയാത്തത് കൊണ്ട് തന്നെ ഈ ലൈസൻസിലുള്ള ആളുകൾ എവിടെയൊക്കെയാണെന്ന് പോലീസുകാർ അന്വേഷിക്കുകയാണ്. അന്വേഷിക്കുന്ന ടൈമിന് മാത്രം ഇവർ ഒരു കാര്യം കൂടി ചിന്തിച്ചിട്ടുണ്ടായിരുന്നു, ഇതിൽ ആരൊക്കെ ജീവനോടെ ഉണ്ട് എന്ന് നോക്കുകയാണ്. ഈ നോക്കുന്ന ടൈമിന് ഇതിൻ്റെ അകത്ത് ഒരാൾ മാത്രമേ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതായിരുന്നു ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഡെന്നിസ് മാത്രമായിരുന്നു. ആ ഡെന്നിസിൻ്റെ ലൈസൻസ് ആയിരുന്നു ഇതിലുണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ കാലിഫോർണിയ പോലീസിനുമായിട്ട് ഇവർ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. പിന്നീട് ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിന് ഇവൻ അവിടെ വന്നതായിട്ടും പോലീസുകാർക്ക് റിപ്പോർട്ട് ലഭിച്ചു. അതായത് പോലീസുകാരുടെ ഫൈൻഡിങ്ങും തിയറിയും ഇങ്ങനെയായിരുന്നു. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിന് ഇവളെ വണ്ടി കേടായ ടൈമിന് ഇവള് നേരെ ആരുടെ ലിഫ്റ്റ് ചോദിച്ചിട്ടുണ്ടാവും. ആ ലിഫ്റ്റ് ചോദിച്ച ടൈമിൽ ഇവനായിരുന്നു വന്നത്. അത് മാത്രമല്ല, ഇവളെ ഈ വണ്ടി കണ്ടുപിടുത്ത സ്ഥലത്ത് കുറച്ച് ദൂരെ അപ്പുറം തന്നെ ഇവനിക്കൊരു സ്റ്റോറേജ് ഉണ്ട്. ഇവൻ്റെ സാധനങ്ങളെല്ലാം ശേഖരിച്ച് വെക്കുന്ന കാലിഫോർണിയയിൽ ഒരു സ്റ്റോറേജ് ഉണ്ട്. ആ സ്റ്റോറേജിൽ കൊണ്ടുപോയി ഇവനെ ഇവളെ കൊന്നതാണ് എന്ന രീതിയിൽ പോലീസുകാർ ഫൈൻഡിങ്ങും കാര്യങ്ങളെല്ലാം തീരുമാനിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ കാലിഫോർണിയ പോലീസിൻ്റെ സഹായത്തോടു കൂടി തന്നെ ഇവൻ്റെ ആ സ്റ്റോറേജിലോട്ട് പോവുകയാണ്. സ്റ്റോറേജ് പോകുന്ന ടൈമിൽ തന്നെ അവിടുത്തെ പലതരത്തിലുള്ള കെമിക്കൽ ടെസ്റ്റും കാര്യങ്ങളെല്ലാം നോക്കുന്ന ടൈമിൽ അവിടെ നിന്നും ബ്ലഡ് സാമ്പിളും കാര്യങ്ങളെല്ലാം ലഭിക്കുന്നുണ്ട്. ആ ബ്ലഡ് സാമ്പിളും ഈ ഡെന്നിസ് എന്ന് പറയുന്ന ഈ സ്ത്രീയുടെ ബ്ലഡ് സാമ്പിളുമായിട്ട് ഫുൾ മാച്ചായിരുന്നു. ഇവൻ ഡെന്നിസ് എന്ന് പറയുന്ന പെൺകുട്ടിയെ രാത്രി ഈ വണ്ടി കേടായ ടൈമിന് ഹെൽപ്പ് ചോദിച്ച ടൈമിന് അവിടെ നിന്നും അവളെ ഭീഷണിപ്പെടുത്തി വണ്ടി കയറ്റി കൊണ്ടുപോവുകയാണ്. പിന്നീട് ഇവൻ്റെ സ്റ്റോറേജ് കൊണ്ടുപോയിട്ട് ഇവൻ ഇവളെ തലക്കടിച്ച് കൊലപാതകം ചെയ്തു. പിന്നീട് ബോഡി അവിടെ ഡബ് ചെയ്യാതെ തന്നെ ആ ബോഡി നേരെ എടുത്തിട്ട് ഈ ട്രക്കുമായി നേരെ കൊണ്ടുപോവുകയാണ് വീട്ടിലോട്ട്. വീട്ടിൽ കൊണ്ടുപോയിട്ട് ഫ്രീസറിൽ സൂക്ഷിച്ച് വെച്ചു. ഈ വാഹനം നോക്കിയാണ് ഈ ട്രക്ക് ഇവൻ മോഷ്ടിച്ച് കൊണ്ടുവന്നതും കൂടിയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതിൽ നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off. It's me Afru.